Hi friends, good evening. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ മുറ്റത്താണുള്ളത്. നമ്മുടെ മണി പ്ലാന്റ് കുറച്ച് ദിവസമായില്ലേ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വെള്ളമൊക്കെ മാറ്റി ഒന്ന് സെറ്റാക്കാമെന്ന് കരുതി. നല്ല വളർന്നു വന്നിട്ടുണ്ട്. നമുക്കിനിയും പോട്ടുകളൊന്നുമില്ല, അതുകൊണ്ടാണ് മാറ്റി നടാത്തത്. നടുക മീൻസ് മാറ്റി വേറെ വെള്ളം ഒഴിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ പോട്ടും കാര്യങ്ങളൊന്നും ഇല്ല. തൽക്കാലം ഞാൻ വീണ്ടും ഇതിലോട്ട് തന്നെ, ഈ ഒരു ഫ്ലാസ്കിലോട്ട് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ ഗാർഡന് വേണ്ടി കുറച്ച് സാധനങ്ങൾ മീൻസ് പ്ലാന്റ്സും ഒക്കെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള സിറ്റുവേഷൻസൊന്നും വന്നില്ല. സാഹചര്യവും ഒക്കെ നമുക്ക് വേണം. എന്തായാലും നമുക്ക് നോക്കാം. അത് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയും നമ്മുടെ ഗാർഡൻ കുറച്ചുകൂടെ നല്ല അടിപൊളിയാവും. അത് കഴിഞ്ഞ് ഞാൻ കരുതി നമ്മുടെ ഈ മുറ്റത്ത് ഞാൻ ഒന്ന് കാണിച്ചു തന്നൊരു വയലറ്റ് കളർ പൂവില്ലേ, അതും പിന്നെ ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വെട്ടി ഒന്ന് നീറ്റാക്കാം. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് അതിലൊക്കെ പൂവ് നിൽക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തിയിലാണെങ്കിൽ അത്യാവശ്യം മൊട്ടൊക്കെ ഉണ്ട്. പിന്നെ ഞാനതൊന്നും ചെയ്തില്ല. നമ്മുടെ മുറ്റം അത്ര ക്ലീനായിട്ടല്ല കിടക്കുന്നത്. കാരണം ഇവിടെ ഒരു പ്ലാവുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ ചക്ക വീതം വീഴും. കാരണം ഉണ്ടച്ചക്ക എന്ന് പറഞ്ഞിട്ട് നിറയെ ചക്ക കായ്ക്കുന്ന ഒരു പ്ലാവാണ്. അങ്ങനെ അത് വീഴുന്നത് കൊണ്ട് തന്നെ ക്ലീനാക്കാനൊക്കെ പാടാണ്. എത്ര ക്ലീനാക്കിയാലും വീണ്ടും വീണുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ഇത് അവിടെ നടത്താ വയലറ്റ് കളർ പൂവാണ്. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.